ഉയർത്തി അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിപ്ലവഗീതം മുഴക്കി, അജ്ഞതയ്ക്കെതിരെ ജ്ഞാനത്തിന്റെ മധുരഗീതം പാടി, വർണ്ണവിവേചനത്തിനെതിരെ ശാന്തിയുടെ സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ മധുര മന്ത്രമുറവിട്ട വിശ്വപ്രവാചകർ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി കടുങ്ങപുരം മഅദനുൽ ഉലൂം അൽ മഅദനുൽ ഉലൂം മദ്രസ സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്ര ഇതാ പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കി നിരവധി അനവധി ഊഷ്മള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടി മഅദനുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസ അങ്കണത്തിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പിഞ്ചു വിദ്യാർത്ഥികളുടെ മധുരമൂറുന്ന മദ്ഹുറസൂലിന്റെ പ്രകീർത്തനങ്ങൾ അടങ്ങിയ ദഫ് മേളങ്ങളുടെ താളച്ചുവടുകളും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അറബികളത്തിന്റെയും കണ്ണഞ്ചിപ്പിക്കുന്ന മാസ്മരിക പ്രകടനങ്ങളും ഇമ്പമാർന്ന ശ്രീവർണ്ണ സുന്ദരവും മധുര മനോഹരവുമായ പിഞ്ചോമനയുടെ ഗായകബാല ആലാപനങ്ങളും ഹുബ്ബുറസൂലിന്റെ പ്രകീർത്തനം തെളിയിക്കുന്ന പ്രഭാഷണങ്ങളും അടങ്ങിയ ഒട്ടനവധി കലാപരിപാടികൾ അരങ്ങേറുമ്പോൾ അനന്തസാഗരമായ വർണ്ണപ്രൗഢി ആലങ്കാരികമായ പ്രവാചക പ്രകീർത്തനങ്ങൾ ജ്വലിച്ചു നിൽക്കുന്ന ആ അനുഗ്രഹീത സദസ്സിലേക്ക് നല്ലവരായ മുഴുവൻ ദൈവസ്നേഹികളെയും നാട്ടുകാരെയും സാദരം സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ബലൂണ് പൊക്കിപ്പിടി, ബലൂണ് പൊക്കിപ്പിടി, ബലൂണ് പൊക്കാൻ പറ.
ഇന്ന് വൈകിട്ട് മൂന്ന് മണി മുതൽ ഏഴ് എം അങ്കണത്തിലേക്ക്.
أنت نور فوق نوري الله أنت إكسير وغالي أنت مصباح الصدور الله يا نبي سلام عليكم يا رسول سلام عليكم الله يا حبيب سلام عليكم صلوات الله عليكم الله يا حبيبي يا محمد يا حبيبي يا محمد يا عروس الخافقين الله يا مؤيد يا ممجد يا إمام القبلتين الله يا نبي سلام عليكم.
ഈന്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ശീതളച്ചായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു.
മുഹമ്മദ് നബി മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് കടുങ്ങപുരം മഅദനുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കുന്ന നബിദിന ഘോഷയാത്ര ഇതാ ഈ വൈത്താരെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കണേ, അനുമോദിക്കണേ, അനുമോദന.